Praise the Lord. എല്ലാവർക്കും നന്ദി. ഇന്ന് എൻ്റെ ചിന്താ വിഷയം എന്ന് പറയുന്നത് എതിർ പ്രാർത്ഥന ദൈവമക്കൾക്ക് ഉചിതമാണോ, അത് എന്താണ് എന്നതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ നിന്നും നിങ്ങളോ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യമാണ് വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നത്. ന്യായപ്രമാണം കേൾക്കാതെ ചെവി തിരിച്ചു കളഞ്ഞാൽ അവന്റെ പ്രാർത്ഥന തന്നെയും വെറുപ്പാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ വചനത്തിന്റെ അടിസ്ഥാനം ഇങ്ങനെയാണ് പറയുന്നത്. ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് വിരുദ്ധമായി പ്രാർത്ഥിക്കുന്ന, ദൈവത്തിന്റെ ന്യായപ്രമാണം കേൾക്കാതെ ആമൻ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. ന്യായപ്രമാണത്തിന് വിരുദ്ധമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് എതിർ പ്രാർത്ഥന എന്ന് പറയുന്നത്. വളരെയധികം മനസ്സിലാക്കണം. ഇന്ന് ലോകത്ത് പല സ്ഥലങ്ങളിലും മാമ ആത്മീയ ഗോളത്തിനകത്തും എതിർ പ്രാർത്ഥന വളരെ ശക്തമായി വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് നമ്മൾ കാണുന്നത്. അതിന് ചില വ്യക്തികൾ മറ്റുള്ളവരുടെ ദോഷവശങ്ങൾ പറയുന്നതിന് മടിച്ച് അവർ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്, കർത്താവെ അവന് ഒരു മാനസാന്തരം കൊടുക്കണം, അവനൊരു തിരിച്ചു വരവ് കൊടുക്കണം എന്ന് പറഞ്ഞ് ആ അമ്മൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ട്. ഇതൊക്കെയും തെറ്റാണ്. ഒരു മനുഷ്യന്റെ ചിന്തയ്ക്ക് അവന്റെ മനസ്സിന് വിഷമം തോന്നുന്ന നിലവാരങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി മറ്റുള്ളവരെ നയിക്കപ്പെടണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഏതൊരു പ്രാർത്ഥനയും എതിർ പ്രാർത്ഥനയാണ് എന്ന് ഈ നാളുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഈ പ്രാർത്ഥന ദൈവത്തിന് വെറുപ്പാണ്. ഈ പ്രാർത്ഥനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരിക്കലും ദൈവമല്ല, ഇതിൽ പ്രവർത്തിക്കുന്നത് പൈശാചികമായ മണ്ഡലമാണ്. നമ്മൾ വളരെയധികം മനസ്സിലാക്കണം, ദൈവം ആഗ്രഹിക്കുന്നത് എതിർ പ്രാർത്ഥനയല്ല. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന എല്ലാവർക്കും അനുഗ്രഹവും സമാധാനവും സന്തോഷവും ഉണ്ടാകണമെന്നാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് വേണ്ടി മറ്റുള്ളവർ ശരിയായി വരണം എന്ന് ആഗ്രഹിക്കരുത്. മറ്റുള്ളവർ ശരിയാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവം നിശ്ചയമായിട്ടും നമ്മളെ അനുഗ്രഹിക്കും. എതിർ പ്രാർത്ഥന ക്രൈസ്തവ ഗോളത്തിൽ വേണ്ട, അതിനെ ഉപേക്ഷിക്കുക. ദൈവം നിശ്ചയമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. തുടർന്നും ഇതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കുവാൻ അടുത്ത വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക ചെയ്യുകയാണ്. അതിനായിട്ട് ministry for christ എന്ന എൻ്റെ ചാനൽ നിങ്ങൾ തിരയുക. നിശ്ചയമായിട്ടും ഈ ഭാഗങ്ങൾ, ഈ വചനങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.